സുന്ദര കാഴ്ചകളുടെ വിളനിലമാണ് ചേപ്പനം എന്ന ഗ്രാമം. ടൂറിസത്തിന് ഏറ്റവും അനുയോജ്യമായ നാടുകൂടിയാണ് ചേപ്പനം. ചേപ്പനത്തെ സൗന്ദര്യം ആസ്വദിക്കാൻ ദിനംപ്രതി എത്തുന്ന സഞ്ചാരികളുടെ മനം മടുപ്പിക്കുകയാണ് തകർന്ന് താറുമാറായ റോഡുകൾ. റോഡ് തകർന്നതോടെ ചാത്തമ്മയിൽ യാത്ര ദുരിതപൂർണമായി. ചാത്തമ്മ റോഡിന്റെ ഇരുവശവും ഏറെക്കുറെ ഉപ്പുവെള്ളം നിറഞ്ഞ കായലാണ്. വേലിയേറ്റ സമയത്ത് വെള്ളം കയറുന്നതോടെ റോഡും കായലും തമ്മിൽ തിരിച്ചറിയാനാകാത്ത വിധം അവസ്ഥയാവും. 2016-ലാണ് ഇവിടെ റോഡ് ടാറിട്ടത്. ആകെ ഒരു ബസ് മാത്രമാണ് ഇവിടെ ചേപ്പനം ഭാഗത്തേക്ക് സർവീസ് നടത്തിയിരുന്നത്. ചാത്തമ്മ പാലത്തിന്റെ കൈവരികളും തകർന്ന അവസ്ഥയിലാണ്. ദേശബന്ധു സ്കൂൾ, അമ്പലം, പള്ളി, നിരവധി റിസോർട്ടുകൾ എന്നിവിടങ്ങളിലേക്കെത്തുന്ന യാത്രക്കാർ വളരെ ദുരിതമായി അനുഭവിക്കുകയാണ്. പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന രൂക്ഷമായ യാത്രാക്ലേശം പരിഹരിക്കാനും റോഡുകളുടെ ശോച്യാവസ്ഥ അധികാരികളിലേക്ക് എത്തിക്കാനുമായി ഞായറാഴ്ച വൈകിട്ട് 6-ന് ചാത്തമ്മ നിത്യസഹായ മാതാ പള്ളി പാരിഷ് ഹാളിൽ പള്ളി വികാരി തോമസ് കണ്ണാട്ടിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും ഒരുപോലത്തെ ആവശ്യം. റോഡിൽ രൂപപ്പെട്ടിട്ടുള്ള വൻകുഴികളിൽ വീണ് അപകടങ്ങളും പതിവാണ്. മഴ പെയ്യുന്നതോടെ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം കുഴിയുടെ ആഴമറിയാതെ അപകടത്തിൽപ്പെടുന്ന യാത്രക്കാരും ഒട്ടും കുറവല്ല എന്ന് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
നമ്മുടെ സഹോദരൻ ഇവിടെ നിന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ വെള്ളം രണ്ട് പാർട്ടി ഇവിടെ വീണ്, രണ്ട് സ്കൂട്ടറിന് പോയ ഒരു സ്കൂളിൽ കൊച്ചും വേറൊരാളും കൂടി. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുകയായിരുന്നു. വണ്ടി ഇവിടെ വന്ന് ഓഫായി പോകുന്നുണ്ട്. അപ്പോൾ ഇവൻ പൊട്ടിക്കണോണ്ട് ഞാനും കൂടി വന്ന് സഹായിച്ചാണ് ഇപ്പോൾ ഈ വെള്ളം വിട്ടത് ഇവിടെ. ഇതിങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ ഒരു വഴി ആശ്രയിച്ചാണ് ഈ ചാത്തമ്മ 180 156 വീടുകളുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ നിന്നുള്ള ഇങ്ങോട്ട് ഈ റിസോർട്ടിലൊക്കെ വണ്ടികളും മുഴുവനും ഇതിലൊരു വാസിയാണ്. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒരു മുൻകൈ എടുത്ത് ചെയ്തില്ലെങ്കിൽ ഇവിടുത്തെ ജനം ആകെ പരിതാപകരമാകും.
എത്ര നാളായി റോഡ്?
ഈ റോഡിങ്ങനെ ആക്കാൻ ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പള്ളിയിലെ പെരുന്നാളിന് കുറേ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു, കുഴിയൊക്കെ കുറേ അടച്ചത്. ഇതിലെ കൂടി ഈ വെളുപ്പിന് പുലർച്ചെ നടക്കുന്ന ആൾക്കാർ കുറേ അധികമുണ്ട്. അവരൊക്കെ ഇത് കുഴി കാണാണ്ട് തട്ടി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ.
നമ്മുടെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഈ റോഡ് ഒരുപാട് നാളായി ഇങ്ങനെ കിടക്കുന്നത്. പല ആൾക്കാരും ഇവിടെ വീഴുന്നുണ്ട്, പല ആൾക്കാർക്കും സഞ്ചരിക്കാൻ പോയിട്ട്. ഞാൻ തന്നെ വെളുപ്പിനോട് നടക്കാൻ പോകണം എൻ്റെ കൂട്ടുകാരായിട്ട്, എനിക്കും നടക്കാൻ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാർ എല്ലാവരും ഒന്ന് സംഘടിച്ച് ഈ റോഡൊന്ന് നല്ല രീതിയിലാക്കി കൊടുക്കണം എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അങ്ങോട്ട് തെക്കോട്ട് മാറിയിട്ടും കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ റോഡെന്ന് പറഞ്ഞാൽ തീർത്ത് താഴ്ത്തു പോയി കിടക്കുന്നതാണ്. ആ പാലം അവിടെ വടക്കുവശത്തുള്ള തെക്കുവശത്തുള്ള ഒരു കലുങ്ക്, ആ കലുങ്കിൻ്റെ അടിക്കൂടി പായൽ പോകുന്നില്ല. ആ കലുങ്ക് താഴത്തേക്ക് ഇരുന്നേക്കാണ്. ഒരുപാട് വണ്ടിക്കാർക്ക് പോകാൻ പറ്റുന്നില്ല. ഒരാളാണ് ഞങ്ങൾക്ക് വൈരാഗ്യമില്ല. ഇവിടെ ഈ ചാത്തമ്മ ചേപ്പന്റെ പ്രദേശത്തുള്ള എല്ലാവരും കൂടി ഈ റോഡൊന്ന് ശരിയാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികളുമായിട്ടൊക്കെ പോകുമ്പോഴത്തേക്കേ. ഈ ഗട്ടറിലൊക്കെ ചാടി വണ്ടി ചരിയുമ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ സീറ്റിൽ നിന്നൊക്കെ താഴെ വീഴുക, തല കൂട്ടിയിടിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് റോഡൊന്ന് റെഡി ശരിയാക്കി കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും.
2016-ലാണിത് അവസാനമായിട്ടൊരു ടാർ ചെയ്തത്. അന്നേരം ഈ സൈഡിലൊക്കെ കല്ല് കെട്ടി ഇവിടെ പള്ളിപ്പെരുന്നാളിൻ്റെ സമയത്ത് സോളിങ് ചെയ്തേക്കായിരുന്നു. അതിനുശേഷം പിന്നെ ആ ജനുവരി തന്നെ ലാസ്റ്റ് തന്നെ ഇത് ടാർ ചെയ്തു. അതിനുശേഷം ഇതുവരെ ഒരു ടാറിങ്ങും ചെയ്യാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ. കാരണം ഇപ്പോൾ ആകെ ഒരു വണ്ടിയാണ് സ്ഥിരമായിട്ട് ബസ് വരുന്നത്. പിന്നെയുള്ള ഒരു വണ്ടി രാവിലെ മാത്രം വരും. അപ്പോൾ ഈ കൂടുതലും വീട്ടുപണിക്കും അതുപോലെ കൂലിപ്പണിക്കൊക്കെ പോണവരാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഈ യാത്രാ സൗകര്യ അസൗകര്യത്തിൻ്റെ ബുദ്ധിമുട്ട് വല്ലാണ്ട് കലക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങളും അല്ലെങ്കിൽ പിന്നെ പൊതുപ്രവർത്തകരും മറ്റുള്ളവരൊന്നും ഈ വേണ്ട വിധത്തിൽ നമ്മുടെ ഈ ജനങ്ങളോട് അല്ലെങ്കിൽ ഈ നാടിനോട് വലിയ കൂറൊന്നും കാണിക്കണില്ല. അപ്പോൾ ഇവിടെ നമ്മൾ MP ഉണ്ട്, അല്ലെങ്കിൽ MLA ഉണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരൊക്കെ നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ നാട്ടുകാരാണ്, പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റ് നമ്മുടെ നാട്ടിലുള്ള ചേച്ചിയാണ്. അതുപോലെ എല്ലാവരും നമ്മളുടെ ആൾക്കാരാണ്. നമ്മൾ എല്ലാവർക്കും വേണ്ടി ഒരുപാട് സ്നേഹവും കാണിക്കുന്നുണ്ട്. പക്ഷെ തിരിച്ച് ഇങ്ങോട്ടൊന്നും വലിയ രീതിയിലൊന്നും കാണിക്കണില്ല. അതുകൊണ്ടാണ് ഈ റോഡ് ഇത്രയും മോശമായിട്ട് ഇത് അങ്ങേറ്റം വരെ, അതുപോലെ അങ്ങോട്ടും. അതുപോലെ ഇതൊരു പള്ളിയാണ്. ഈ പള്ളിയിൽ വന്ന് ജനങ്ങൾക്ക് വരാനും സൗകര്യമില്ല. ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്, വലിയ വലിയ കമ്പനികളുടെ റിസോർട്ടുകളുണ്ട്. പക്ഷെ അവർക്കൊന്നും വേണ്ട വിധത്തിൽ നമ്മുടെ ഈ നാടിനോട് വലിയ പ്രതിബദ്ധതയൊന്നും ഇല്ലായിട്ട് തോന്നണം. അതുകൊണ്ട് എന്തെങ്കിലും വിധത്തിലൊരു നല്ല ഒരു റോഡ് തന്നെയല്ല, നല്ല പിന്നെ BMBC നിലവാരത്തിലുള്ള റോഡും അതുപോലെ സൈഡ് കരിങ്കലൊക്കെ കെട്ടി വഴിവിളക്കൊക്കെ ഇട്ട് നല്ലൊരു ടൂറിസം. അതായത് എനിക്ക് തോന്നുന്നു ഈ കുമ്പളം പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരണം ഇവിടെ. ശനിയാഴ്ചകളിലൊക്കെ എനിക്ക് തോന്നുന്നു 500ഓളം വണ്ടികൾ, ലക്ഷറി വണ്ടികളിലാണ് ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നത്. പക്ഷെ അവരെല്ലാം ഇതുവഴിക്ക് വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നില്ല. അതുകൊണ്ട് നല്ല രീതിയിലുള്ള റോഡാണ് ജനങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി പിന്നെ പ്രവർത്തനം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ചാത്തമ്മ റോഡ് പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. ഇത് രണ്ടും 2014-ൽ പണിത റോഡാണ്. അന്ന് ഇത്ര കാര്യമായിട്ടുള്ള ഒരു പണിയല്ലായിരുന്നു, ഒരു സാധാരണ ഒരു വർക്കായിരുന്നു അത്. അപ്പോൾ അതിനുശേഷം ഒരു വർക്കും അത് നടത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ മെമ്പറായതിനു ശേഷം ആദ്യമായിട്ടൊരു 12 ലക്ഷം രൂപ വെച്ച് കാണിയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പദ്ധതിയിൽ ഇപ്പോൾ എസ്റ്റേറ്റ് എടുത്ത് ടെൻഡറിലേക്ക് നടക്കുകയാണ്. ടെൻഡർ നടപടിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ വർക്ക്. അത് ഏറ്റവും മോശമായ സ്ഥലം, ആ പള്ളിയുടെ ഭാഗം മാത്രമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പല ആളുകളോടും സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, MLAയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, MP ആവശ്യപ്പെട്ടിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും നമ്മൾ സമീപിക്കുന്നുണ്ട്. അവരൊക്കെ സഹായിക്കാമെന്ന് നമ്മളോട് പറഞ്ഞേക്കണം. MP MLA നമ്മൾ സഹായിക്കാന്ന് പറയണം. അവർ സഹായിക്കും. നമ്മൾ റോഡ് നന്നായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്ത് നന്നാക്കും. ആ വിധത്തിൽ എല്ലാ പ്രവർത്തനവും നടക്കുന്നുണ്ട്. നമ്മൾ പല നിവേദനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഞങ്ങൾ MPനെ കാണാൻ പോകുന്നുണ്ട് വീണ്ടും. ഇപ്പോൾ MP സഹായിച്ചോളാം നമ്മളോട് പറഞ്ഞേക്കണത്. അതുപോലെ MLA ഈ പ്രാവശ്യത്തെ ഫണ്ടിൽ നമുക്ക് സഹായം നൽകുമെന്നാണ് പറഞ്ഞേക്കണത്. അതൊക്കെ വരുമ്പോൾ ആ റോഡ് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വിധത്തിൽ എല്ലാ വർക്കും ചെയ്യും. എല്ലാവരും സഹകരണത്തോടു കൂടി ആ റോഡ് നന്നാക്കാൻ എല്ലാ ശ്രമവും നടത്തും.